ഇന്ന് നമുക്കൊരു നീർദോശ ഉണ്ടാക്കിയാലോ? ആ നീർദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ അവൽ ചേർത്ത് അവലും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു ഗ്ലാസ് അരിപ്പൊടിയിൽ കുറച്ച് അവലും അതുപോലെ ഒരു പിടി നാളികേരം ചിരകിയതും ഇട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പാകത്തിന് വെള്ളം ഒഴിച്ച്, പാകത്തിന് വെള്ളം എന്ന് വെച്ചാൽ നല്ലോണം വെള്ളം ഒഴിച്ചാൽ അരയില്ല. അപ്പം അതിന് അരയാൻ വേണ്ട വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. എന്നിട്ടൊന്ന് സ്പൂൺ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, കട്ട പിടിച്ചിരിക്കാണ്ടിരിക്കാൻ. അതിന് ശേഷം ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിക്കുക. അടിച്ചതിന് ശേഷം നല്ല തിക്കാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിക്കുക. അപ്പോൾ പിന്നെ അരഞ്ഞിട്ടുണ്ടാവും. അത് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിരിക്കും കേട്ടോ. അതും കൂടി ഒഴിച്ച് അതുകൂടി ഒഴിച്ചിട്ട് നല്ല ലൂസാക്കിയിട്ട് എടുക്കുക. നല്ല ലൂസായതിന് ശേഷം നമുക്ക് കോരി ഒഴിക്കുക കേട്ടോ. ചട്ടി ചൂടാക്കി ശരിക്കും വെള്ളയപ്പ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോഴാണ് ശരിക്കും ചുറ്റിച്ച് നാല് ഭാഗം ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ ചട്ടിയിലാണ്, വെള്ളയപ്പ ചട്ടിയിലല്ല ഇതടുത്ത. അപ്പോൾ പിന്നെ അതിൽ അങ്ങനെയാക്കി കൊടുത്തു. അപ്പോൾ പിന്നെ രണ്ട് പ്രാവശ്യം ഒഴിക്കേണ്ടി വരും. മറ്റേലാകുമ്പോൾ ഒറ്റ പ്രാവശ്യം ഒഴിച്ചൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റും നാല് ഭാഗം. അപ്പോൾ ഇതതുപോലെ ഇതേപ്പാക്കാൻ പറ്റണില്ല കണ്ട, അങ്ങനെയായിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ടു ഞാൻ ഉണ്ടാക്കലൊക്കെ എല്ലാതും ദോശ ചുട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെ നാല് ഭാഗം ഫോൾഡ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അതൊരു മസാലക്കറി ഉണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അവൽ ചേർക്കണമെന്നില്ല, വെറുതെ അരിപ്പൊടിയും നാളികേരവും ഒക്കെ ഉപ്പൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ കൂടെ ഒരു മസാലക്കറിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു പലഹാരം.